പത്തൊൻപത് ദിവസം നീണ്ടു നിൽക്കുന്ന ശൈത്യകാല സമ്മേളനം തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. പതിനഞ്ച് സിറ്റിങ്ങുകൾ അതാണ് ഇപ്പോൾ പ്രധാനമായും ഉള്ളത്. പ്രതിപക്ഷം നിരവധി അടിയന്തര പ്രശ്നങ്ങളുമായി വരുമ്പോൾ അതിനെല്ലാം അനുമതി നിഷേധിച്ചുകൊണ്ട് രാജ്യസഭയിലും ലോക്സഭയിലും ബി ജെ പി നേതൃത്വത്തിൻ്റെ അട്ടഹാസം മാത്രമാണ് മുഴങ്ങാൻ അവിടെ സമ്മതിക്കുന്നത്. സഭാ നടപടികൾ ഏകപക്ഷീയമായി മുന്നോട്ട് കൊണ്ടുപോകുവാനാണ് ബി ജെ പിയുടെ നിർദ്ദേശവും. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെതിരെയുള്ള നടപടികളും നീക്കങ്ങളും ആവശ്യമാണ്. ഇലക്ഷൻ കമ്മീഷനെതിരെയും സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെയും ഒരു ത്രാസിൽ തന്നെ തൂക്കാൻ കഴിയുന്ന, അതായത് അവർ രണ്ടുപേരും ഒരു ത്രാസിൻ്റെ അപ്പുറവും ഇപ്പുറവും നിന്നാൽ ബാലൻസ് ആകുന്ന രീതിയിലാണ് ഇപ്പോൾ അവരുടെ പ്രവൃത്തികൾ. ഭരണഘടനയെ വെല്ലുവിളിക്കുകയാണ്, ഇന്ത്യൻ ജനാധിപത്യത്തെ ധ്വംസിക്കുകയാണ് എന്ന് ശക്തമായി ആരോപിച്ചുകൊണ്ടുള്ള പ്രതിപക്ഷത്തിൻ്റെ അടിയന്തര പ്രമേയങ്ങളെ പരിപൂർണമായും റദ്ദാക്കുകയാണ്. ഏകപക്ഷീയമായി ഒരു രീതിയിലും പാർലമെൻറ്റിൽ പ്രതിപക്ഷ എം പിമാരുടെ ഇടപെടലുകളും ഉണ്ടാകാതിരിക്കുവാനുള്ള ശ്രമമാണിപ്പോൾ നടത്തുന്നത്. ശൈത്യകാല സമ്മേളനത്തിന് മുമ്പ് തന്നെ പാർലമെൻറ്റ് അടിയന്തര സമ്മേളനം വേണമെന്ന് പലപ്പോഴായി ആവശ്യപ്പെട്ടപ്പോൾ അതിനെയൊന്നും ഗൗരവത്തോടെ നരേന്ദ്രമോദിയോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ടീമോ എടുത്തില്ല. അവരുടെ മന്ത്രിസഭയ്ക്ക് ഭംഗം വരുന്നത് ഒന്നും തന്നെ അവർ ചെയ്യില്ല. ആഭ്യന്തര സുരക്ഷാ വീഴ്ചയുമായി ബന്ധപ്പെട്ട് ചെങ്കോട്ടയിൽ നടന്ന ബോംബ് ബ്ലാസ്റ്റിനെ സംബന്ധിക്കുന്ന വിവരങ്ങൾ അത് മാധ്യമങ്ങളുടെ മുമ്പിൽ പറയുമ്പോഴും അതിനെക്കുറിച്ചുള്ള ആശങ്ക പ്രതിപക്ഷം ഉന്നയിക്കുന്നതിന് വ്യക്തമായ ഒരു മറുപടി അത് അമിത്ഷാക്കോ ആഭ്യന്തര സഹമന്ത്രിക്കോ നൽകാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവിടെയാണ് പാളിച്ചകൾ ഒന്നൊന്നായി സംഭവിക്കുന്നതിനെ പറ്റിയുള്ള പ്രതിപക്ഷത്തിൻ്റെ ആശങ്ക ചർച്ച ചെയ്യാതെ പോകുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഈ പേക്കൂത്ത് ഇത് കണ്ടുകൊണ്ടിരിക്കുവാൻ തങ്ങൾക്ക് സാധിക്കില്ല എന്ന് രാഹുൽ ഗാന്ധി അടക്കമുള്ള പ്രതിപക്ഷത്തു നിന്നുള്ള പ്രതിപക്ഷ നേതാവും അതുപോലെ തന്നെ ഒട്ടനവധി ഒട്ടനവധിയായ സഖ്യകക്ഷികളുടെ എം പിമാരും പറയുമ്പോഴും ഓം ബിർളയും സി പി രാധാകൃഷ്ണനും മൗനം പാലിക്കുകയാണ്. കാരണം അവർക്ക് മറുപടിയില്ല. അവർക്ക് വളരെ വ്യക്തമായി അറിയാം ഈ രാജ്യത്ത് എങ്ങനെയാണ് ജനാധിപത്യ ധ്വംസനം നടക്കുന്നത് എന്നുള്ളത്. അതിൻ്റെ ബൈ പ്രൊഡക്റ്റുകളായി ഇരിക്കുന്ന ഈ എം പിമാർ അല്ലെങ്കിൽ അത്തരത്തിൽ തെരഞ്ഞെടുക്കപ്പെടുവാൻ നിയോഗിക്കപ്പെടുന്ന ബി ജെ പിയുടെ നേതാക്കൾ അവർ ഏതെങ്കിലും രീതിയിൽ പ്രതിപക്ഷത്തിനെ ബഹുമാനിക്കുകയോ അല്ലെങ്കിൽ പ്രതിപക്ഷം പറയുന്നത് ക്ഷമയോടെ കേട്ടിരിക്കുകയോ ചെയ്യുകയില്ല. അവർക്ക് അഭിപ്രായ സ്വാതന്ത്ര്യം നൽകരുത് എന്ന അപേക്ഷയുമായിട്ടാണ് ഇത്തരം എം പിമാർ വരുന്നത്. രാഷ്ട്രപതി രണ്ടായിരത്തി ഇരുപത്തിയാറ് തുടക്കമാകുമ്പോൾ വീണ്ടും പാർലമെന്റിനെ അഭിസംബോധന ചെയ്യാൻ പോകുമ്പോൾ അതിനു മുമ്പ് തന്നെ സുപ്രധാന നീക്കം സുപ്രീം കോടതിയിലെ മുൻ ചീഫ് ജസ്റ്റിസിനെ ഇറക്കിയത് വഴി നടത്തുകയാണ്. ഇപ്പോൾ പെൻഡിങ്ങുള്ള ഹർജികൾ മുഴുവൻ ഏകപക്ഷീയമായി റദ്ദാക്കിക്കൊണ്ട് പുതിയ ചീഫ് ജസ്റ്റിസ് ആർ എസ് എസിൻ്റെ വഴിയെ പോകുമ്പോൾ യാഥാർത്ഥ്യം എന്തെന്നാൽ വെറും പേക്കൂത്താണ് ഈ ശൈത്യകാല സമ്മേളനം എന്ന് അടിവരയിടുന്ന സമ്മേളനത്തിൻ്റെ ദിവസങ്ങളാണ് ഇപ്പോൾ കഴിഞ്ഞു പോയിരിക്കുന്നത്.